A F C Asian കപ്പിലെ മൂന്നാമത്തെ മത്സരത്തിലും നമ്മൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. സിറിയക്കെതിരെ വൺ സീറോ എന്നുള്ള സ്കോറിലാണ് പരാജയപ്പെട്ടുള്ളത്. അതോടുകൂടി indian football team ഈ ഒരു A F C Asian കപ്പിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. പുറത്തേക്ക് പോയി എന്ന് മാത്രമല്ല, നമ്മൾ ഈ ഒരു എ എഫ് സി കളിച്ചിട്ടുള്ള മൂന്ന് മത്സരങ്ങളാണ്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ പോലും നമുക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത് indian football ടീമിൻ്റെ ഫിനിഷർമാരെ കഴിവില്ലായ്മ തന്നെ ചൂണ്ടിക്കാണിക്കുന്നതാണ് എന്നുള്ളതാണ്. A F C Asian കപ്പിലെ മറ്റ് ടീമുകളൊക്കെ കമ്പയർ ചെയ്യുന്നത് നമുക്ക് ആ ഫിഫ റാങ്കിൽ പുറകിലുള്ള ടീമുകളൊക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്ത്യക്ക് എന്ത് പറ്റി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. നമ്മുടെ Indian football team A F C Asian കപ്പിന് മുമ്പായിട്ട് നമ്മൾ നല്ല രീതിയിൽ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എ എഫ് സി ഏഷ്യൻ കപ്പിലേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റി. നമ്മുടെ indian football ടീമിന് ഒരുപാട് പ്ലേയേഴ്സിനെ മിസ്സിംഗ് ആയി. അതുകൊണ്ടൊക്കെ തന്നെ indian football ടീമിന് നല്ല രീതിയിലൊന്നും പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ പോരാത്തത് നമ്മുടെ ഈക്കോസ്റ്റ് മാച്ചിൻ്റെ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് ഒന്നും പൂർണ്ണമായും വർക്കായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് രണ്ട് പ്ലേയേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു എന്നുള്ളതാണ്. ഒന്നാമത്തത് നമ്മൾ സുഭാഷിസ് ബോസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഡിഫെൻസ് ചെയ്ത് കളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗുർപ്രീത് സിംഗ് അദ്ദേഹം നല്ല രീതിയിലുള്ള സേവും കാര്യങ്ങളൊക്കെ indian football ടീമിന് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അത് ഏഷ്യൻ കപ്പ് ഏഷ്യൻ കപ്പിലെ നമ്മൾ മൂന്ന് മത്സരങ്ങളൊന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആസ്ട്രേലിയക്കെതിരെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഒരു ഹാഫ് ടൈമിന് ശേഷം ഒരു ഫുൾ ടൈം തന്നെ നമുക്ക് ഡിഫെൻസ് ചെയ്ത് ഒരു ഡ്രോ നേടിയെടുക്കുക. അത് ഓൾമോസ്റ്റ് നമ്മൾ വിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് നിമിഷങ്ങൾക്ക് നമ്മൾ ചെറിയ രീതിയിൽ പാളിച്ച പറ്റി. അവർ ഗോൾ സ്കോർ ചെയ്ത് ടു സീറോ എന്നുള്ള സ്കോർ നമ്മൾ അവിടെ പരാജയപ്പെട്ടു. പിന്നെ അതിനുശേഷം ഉസ്ബെക്കിസ്ഥാനെതിരെ ആയാലും നമുക്കൊരു ടാക്ടിക്സ് ഉണ്ട്. അതായത് നമുക്കൊരു അറ്റാക്ക് ചെയ്ത് ഫുട് ഗോൾ സ്കോർ ചെയ്യാൻ കൈ ശ്രമിക്കുക എന്നുള്ളത് അതും നമുക്ക് പൂർണ്ണമായിട്ട് പാളിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഉസ്ബെക്കിസ്ഥാൻ സിറിയക്കെതിരെയുള്ള കളിയിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു ടാക്ടിക്സ് എന്താ എനിക്ക് മനസ്സിലാവില്ല. ഒരു കുറച്ച് പ്ലേയേഴ്സിനാണ് കളിക്കാനിറക്കി ഇഷ്ടമുള്ള പോലെ കളിച്ചോളി എന്ന് പറഞ്ഞ രീതിയിലായിപ്പോയി എനിക്ക് തോന്നുന്നുണ്ട്. ഒരു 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 നല്ല രീതിയിലുള്ള ടാക്സും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം ഉണ്ടായി എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഹാഫിന് മുമ്പായിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. അത് പിന്നെ അത് പിന്നെ കോർണർ കിക്കായി അവർ ഗോൾ കീപ്പർ സേവ് ചെയ്ത കോർണർ കിക്കായി പോവുകയും ചെയ്യുന്നതായത്. അപ്പോൾ ഈ ഒരു മത്സരം നോക്കുന്ന സമയത്ത് എനിക്ക് ഉസ്ബെക്കിസ്ഥാനോ കളിച്ച കളിനെക്കാട്ടിലൊക്കെ നിരാശയായി തോന്നിയിട്ടുള്ള ഒരു കളിയാണ് ഇത്. കാരണം നമ്മൾ സിറിയക്കെതിരെ നല്ലൊരു റെക്കോർഡ്സ് ഉണ്ടായിരുന്നു, അവർക്കെതിരെ നല്ല രീതിയിലൊരു കളി കളിച്ചതിൻ്റെ റെക്കോർഡ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിലേക്ക് വന്ന സമയത്ത് നമ്മൾ വളരെയധികം അവർ സിമ്പിളായിട്ട് നമ്മൾ പരാജയപ്പെട്ടും പോലെ ആയിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയും സിറിയയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വ്യത്യാസം, മെയിനായിട്ടുള്ള വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ indian football team കുറച്ച് അലസതാണ്, അലസതയോടെ കളിച്ചതെന്ന് തോന്നുന്നു. പക്ഷേ അവരാണെങ്കിൽ ഭയങ്കര സ്പീഡി ആയിട്ടുള്ള കളി. അത് അവർക്കൊരു പന്ത് കിട്ടിക്കഴിഞ്ഞാൽ അന്നപ്പം തന്നെ നമ്മുടെ പോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ടാവും, പോസ്റ്റിനടുത്തേക്ക് എത്തിയിട്ടുണ്ടാവും പന്ത്. നല്ല രീതിയിലെ മുന്നേറ്റം അവരുടെ ഭാഗത്ത് നിന്നുണ്ടായി. പക്ഷേ നമ്മുടെ ഇന്ത്യക്ക് പന്ത് കിട്ടുമ്പോൾ നമ്മൾ മെല്ലെ അലസത അലസത കളിച്ച് അങ്ങനെ പോയി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മിസ്സാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തെടുത്ത് ഗോൾ അടിക്കാൻ പറ്റിയ സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ നമ്മൾ പന്ത് കറക്റ്റ് ടൈമിൽ പാസ് ചെയ്യാത്തതും കൊണ്ടും അലസത കാണിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ ഒന്നും ഗോൾ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇനിയൊക്കെ എന്തൊക്കെ ആയാലും ഇന്ന് ഇനി നമുക്ക് എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു മത്സരത്തിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് മത്സരം നമ്മൾ പരാജയപ്പെട്ട് പുറത്തേക്ക് തന്നെ പോയി. ഈ ഒരു A F C Asian കപ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഈ ഒരു A F C Asian cup മൊത്തത്തിലൊരു നിരാശ തന്നെയാണ് indian football team ഇന് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു പ്രാവശ്യത്തെ രണ്ടായിരത്തി പത്തൊമ്പത് A F C Asian Cup നോക്കുകയാണെങ്കിൽ നമ്മൾ തായ്ലാൻഡിനെതിരെ വൺ വൺ ഫോർ എന്നുള്ള സ്കോറിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നല്ലൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു. അതിനുശേഷമൊക്കെ ഒരുപാട് indian football ഫാൻസ് കളി കാണാ കാണാനും കാര്യങ്ങളൊക്കെ ഇടയായിട്ടുണ്ടായിരുന്നു. അത്ര മികച്ചൊരു പ്രകടനമായിരുന്നു ആ ഒരു ഏഷ്യൻ കപ്പിൽ നമ്മൾ കാഴ്ച വെച്ചിട്ടുണ്ടായി. പക്ഷേ ഈ ഒരു ഏഷ്യ ഏഷ്യൻ കപ്പിൽ ഇങ്ങനെ തട്ടിമുട്ടി അങ്ങനെ കണ്ട് പോയി നമ്മൾ. ഇവിടെ അവസാനിക്കുന്നില്ല ഒന്നും. ഇനിയും A F C Asian Cup വരും. indian football team തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കുക തന്നെ ചെയ്യും. One day we will win A F C Asian trophy.